അനിഴം നക്ഷത്രക്കാർക്ക് ഈ വിഷു സംക്രമ ഫലങ്ങൾ അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും കൊണ്ടുവരുന്നതായിട്ട് കാണുന്നുണ്ട്. ജോലിയിൽ പുരോഗതിയുണ്ടാകും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അധികം വൈകാതെ സാധിക്കുന്നതാണ്. വിദേശ യാത്രയ്ക്കോ വിദേശ തൊഴിലിനോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതും നേടിയെടുക്കാൻ അവസരമുണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ആഗ്രഹിക്കുന്ന രീതിയിൽ പഠന പുരോഗതി നേടിയെടുക്കുന്നതിനും ഉപരിപഠന കാര്യങ്ങളിൽ ലക്ഷ്യം കൈവരിക്കുന്നതിനുമുള്ള സന്ദർഭം ഉണ്ടാകും. കച്ചവടക്കാർക്ക് വളരെ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർ വളരെ ശ്രദ്ധാപൂർവം ഓരോ കാര്യങ്ങളിലും ഇടപെടേണ്ടതാണ്. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കും. എങ്കിലും വിവാഹ ആലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് അധികം വൈകാതെ തീരുമാനമാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിപരമായ ജനനത്തീയതിയും സമയവും അനുസരിച്ച് കൃത്യമായ ഗ്രഹനില തയ്യാർ ചെയ്ത് ഉചിതമായ പ്രതിവിധി കണ്ടെത്തി ചെയ്യുന്നതായാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ചയും പുരോഗതിയും കൈവരിക്കാൻ അവസരമുണ്ടാകുന്നതാണ്.